എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ 30 ഡേയ്സ് running challenge ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം 30 ദിവസം കഴിഞ്ഞ് ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ വരും നമുക്ക് നോക്കാം. Okay, start. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്ലാൻ ചെയ്യണ പോലെ ഒന്നും നടക്കണം യാതൊരു നിർബന്ധമില്ല. അപ്പം എന്താ ചെയ്യുക വെച്ചാൽ നമുക്ക് എപ്പോൾ സമയം കിട്ടണോ എപ്പോൾ സൗകര്യം കിട്ടണോ അപ്പോൾ ഇറങ്ങി ഓടാന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇതിപ്പോൾ തിരുവാണിക്കാവ് അമ്പലത്തിൻ്റെ, ഒല്ലൂർ തിരുവാണിക്കാവ് അമ്പലത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പിലെ ആൽമരം കണ്ട, ഇതൊന്ന് ഇവിടെ വരെ വന്നൊന്ന് ചുറ്റി വളഞ്ഞ് ഒന്ന് തൊട്ട് നമസ്കരിച്ച് ഞാൻ പോകും. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒല്ലൂക്കര തിരുവാണിക്കാവ് അമ്പലത്തിലെ തിരുവാണിക്കാവ് രാജഗോപാലാനയാണ്. ഒരു 5 കിലോമീറ്റർ ഇങ്ങനെ ഇങ്ങോട്ട് ഓടി വന്നാൽ നമുക്ക് ആനേനെ കണ്ടിട്ട് പോവാം. ശരീരത്തിന് ചെറിയ വേദനയും സുഖമൊക്കെ ഉണ്ട്. അപ്പം നാളെ രാവിലെ നേരത്തെ എണീറ്റിട്ട് സെക്കൻഡ് ഡേ പിടിക്കാം എന്ന് വിചാരിക്കുന്നു. Good night. Welcome to day 2. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കുറഞ്ഞത് ഒരു 5 കിലോമീറ്റർ ഓടുക ഈ 30 ദിവസവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം സെക്കൻഡ് ഡേ റോഡിൽ ലൈറ്റ് കുറവാണ്, പോവാം. വർക്കൗട്ട് ചെയ്യണ ദിവസങ്ങളിൽ മിക്കവാറും ഞാൻ ഈ ഗ്രൗണ്ടിലേക്ക് എത്തും രാവിലെ ആണെങ്കിൽ. ഇത് സെൻറ്റ് തോമസ് തോപ്പ് സ്കൂൾ ഗ്രൗണ്ടാണ്, 4 വശം കെട്ടിടച്ചിട്ടുള്ള. End of day 2. ഞാൻ കുറച്ചുകൂടി റിലാക്സ്ഡ് ആണ്, ഹാപ്പിയാണ്, കുറച്ചുകൂടി മൈൻഡ് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം. നമസ്കാരം. ഇന്ന് തേർഡ് ഡേ ഓഫ് the വർക്കൗട്ടാണ്. ഇന്ന് കുറച്ചുകൂടി നന്നായിട്ട് ബ്രീത്ത് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ബ്രീത്ത് എടുത്ത് ഓടാനായിട്ട് ഇന്ന് പറ്റുന്നുണ്ട്. എന്തായാലും എൻ്റെ വർക്കൗട്ടുകൾ എൻ്റെ സ്ട്രാവ പ്രൊഫൈലിൽ കയറിയാൽ കാണാം. Strava profile name Swaroop Chandran, follow. എല്ലാവർക്കും മനോഹരമായ ദിവസത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോൾ ഗ്രൗണ്ടിലാണ്. ഇന്ന് ബെയർ ഫൂട്ട് ഓടണത്. മണ്ണിൽ നമ്മൾ ബെയർ ഫുട്ട് ഓടാം എന്നാണ് പറയുന്നത്, റോഡിൽ പാടില്ല. അപ്പോൾ ഗ്രൗണ്ടിൽ ഞാൻ ഇന്നത്തെ ദിവസം ബെയർ ഫുട്ടാണ് 5K ഓടാൻ പോണത്. ഇന്ന് വീണ്ടും തിരുവാണിക്കാവ് അമ്പലത്തിന് മുമ്പിൽ ആൽമരം, ഗോപുരം, ആ ഭാഗത്താണ് സർപ്പക്കാവുള്ളത്. എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ പുള്ളുവൻപാട്ടൊക്കെ ഉണ്ടാവുന്നത് തോന്നുന്നുണ്ട്. ഒരാളിവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ രാജഗോപാലാന, നമ്മുടെ രാജഗോപാലാനയാണ്. ആള് നീരിലാണ്, നീര് സമയമാണ്. അപ്പോൾ കെട്ടിയിട്ട് കുറച്ച് നാളായുണ്ട്, സമയമാവണല്ലോ അടിക്കാൻ.
മോക്ഷകം പാടിയൊഴിക്കുമ്പോൾ
അപ്പോൾ വഴിയിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. ഞായറാഴ്ച ദിവസമാണ്. നമ്മളിങ്ങനെ ഓട്ടം സ്ഥിരമാക്കി കഴിഞ്ഞാൽ തലേ ദിവസത്തെ ഉറക്കം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അത് ശരിക്കും ബാധിക്കും. എന്താണെന്നറിയില്ല, തലേ ദിവസത്തെ ഉറക്കം ശരിയാവണ്ടാണോ എന്നറിയില്ല. ഇന്ന് നല്ല ക്ഷീണം. അയ്യോ, പോയി റെസ്റ്റ് എടുക്കണം. ഇന്ന് രാവിലെ ഒരു മൂടില്ലാത്ത കാരണം രാവിലെ നടക്കുക ചെയ്തത്. കുറച്ച് ദൂരം നടന്നു, ഗ്രൗണ്ടിൽ കുറച്ച് ദൂരം നടന്നു. വൈകിട്ട് ഓടാന്ന് വെച്ചു. ഇന്നിപ്പോൾ വൈകിട്ട് ഓടുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ബട്ട് ഓക്കെ ആണെന്ന് റിഫ്രഷ്ഡായി. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു സമയ കാരണം ഈ റോഡിലൊക്കെ ഭയങ്കര ട്രാഫിക്കാണ്. സാധാരണ ഇത്രയും ട്രാഫിക്കൊന്നും ഉണ്ടാവാറില്ല. എന്തായാലും കുറച്ച് ദൂരം ഒന്ന് നടന്നിട്ട് നമ്മുടെ പരിചയക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് വീട്ടിൽ കയറാമെന്ന് വിചാരിക്കാം. ഹലോ, ഇത് ഞാൻ ചേർപ്പിലാണ്. എന്നോട് പെരുവനം ബസ്സിൻ്റെ ഭാഗമായിട്ട് ഒരു കൂട്ടോട്ടം സംഘടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നേക്കണത്. ഏകദേശം 100-120ഓളം പേരിവിടെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂരിലെ റണ്ണിങ് കൂട്ടായ്മയായ eat സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമാണ്. അത് എല്ലാ മാസങ്ങളും നടത്താറുണ്ട്. അപ്പോൾ അത് ഭംഗിയാവാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ പങ്കാളിത്തം കൊണ്ട് ഭംഗിയായ പരിപാടിയാണ്. ഹലോ, ഇന്നത്തെ ദിവസം ശാരീരികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അതിപ്പോൾ നമ്മൾ വർക്കൗട്ട്, ഈ പ്രീ വർക്കൗട്ടും പോസ്റ്റ് വർക്കൗട്ടും വാമപ്പ് ശരിക്ക് ചെയ്യാത്ത കാരണമാണോ എന്നറിയില്ല, ഒരു തളർച്ച പോലെ തോന്നി. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ 5 കിലോമീറ്റർ നടന്നു, അതാ ഇന്ന് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരു മിനിമം ദൂരം നടന്നിട്ടുണ്ട്. അപ്പം നാളേക്ക് വെക്കാമെന്ന് വിചാരിക്കാം. ഓക്കെ. ഹലോ, ഇന്നിപ്പം വൈകുന്നേരം ആവുന്നില്ല, ഒരു നേരം ഒന്ന് വെയിലാറിയപ്പോഴേ ഒരു ഓട്ടം ഓടി അങ്ങോട്ട്. അധികം ദൂരം ഓടിയില്ലെങ്കിൽ കൂടി നല്ല ഉഷ്ണമുണ്ടെന്ന്. അപ്പം അന്ന് പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ഒന്ന് തണുപ്പായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഉഷ്ണമുണ്ട്. ഓടുമ്പോഴൊക്കെ ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. എന്തായാലും പരിപാടി ഇന്നും ഓക്കെ ആയിരുന്നു. നാളെ കുറച്ചുകൂടി ദൂരം പിടിക്കണം, അതിനുള്ള ഒരു ഫിറ്റ്നസ് ഇപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പം ഓക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നാളെ നോക്കാം ഇനി അടുത്തത്. ഹലോ, നമസ്കാരം. ഇന്നിപ്പോൾ ഒരു പരീക്ഷണാർത്ഥത്തിൽ നട്ടുച്ചയ്ക്ക് ഒരു ഓട്ടം വെച്ചു. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ ആ റോഡിലേക്ക് ഇറങ്ങി ഒരു മിനിമം ഡിസ്റ്റൻസ് 5 കിലോമീറ്റർ ഓടി. ഇപ്പം ഡിസംബർ മാസമാണെങ്കിലും ചൂടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ദിവസമായി നമ്മളിപ്പം വർക്കൗട്ട് ചെയ്യണം, 10 ദിവസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ്യൂറൻസ് ശരീരത്തിന് വന്നിട്ടുണ്ട്. അത് സന്തോഷമുള്ള കാര്യമാണ്. മറ്റൊരു മനോഹരമായ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ദേ ഇരിങ്ങാലക്കുടയാണുള്ളത്. ഇന്നത്തെ റണ്ണിങ് പ്രോഗ്രാം ഇരിങ്ങാലക്കുടയാണ്. ഇപ്പോൾ നമ്മളിതേ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടെയാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഓരോ ദിവസം ഓരോ സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഓടാനായിട്ടൊരു അവസരം കിട്ടുന്നുണ്ട്. ഇന്നും ഇപ്പോൾ ഫെബ്രുവരി 16-ാം തീയതി തൃശ്ശൂർ നടക്കണ തൃശ്ശൂർ കൾച്ചറൽ ക്യാപിറ്റൽ മാരത്തണിൻ്റെ ഒരു പ്രോമോ റണ്ണിലാണ് ഞാൻ ഇപ്പോൾ പങ്കെടുക്കണത്. അതിൻ്റെ ഭാഗമായിട്ടൊരു 100ഓളം ആൾക്കാരിവിടെ പങ്കെടുക്കുന്നുണ്ട്. നമസ്കാരം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് നേരെ ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു 5 കിലോമീറ്റർ ബെയർ ഫുട്ട് ഓടി. അങ്ങനെ ഇതാ അങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ സമയമാണ്. ആ ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതിന് പ്രകാരം ഓട്ടം കുറച്ചും കൂടിയും ഒന്ന് ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം. അതിനുള്ള കാര്യങ്ങൾ നോക്കണു. എല്ലാവർക്കും നമസ്കാരം. ഇന്നും ദേ ഗ്രൗണ്ടിൽ തന്നെയാണ്. ഇന്നും ബെയർ ഫൂട്ട് തന്നെയാണ് ഓടുന്നത്. ഒരു മിനിമം ഡിസ്റ്റൻസ് ഇന്നും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊന്ന് ചെയ്ത് ഉഷാറാവണം. നാളെ ഒരു പുതിയ കൊല്ലം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് ചെറിയ പരിപാടികൾ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വാമപ്പ് ചെയ്ത് നിൽക്കണം. അതിനുവേണ്ടി ഞാൻ ഓടിച്ച് പോവാം. ഓക്കെ, എല്ലാവർക്കും മനോഹരമായൊരു പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം. പുതുവത്സരാശംസകൾ. അതാണ് ഇപ്പോൾ നാളത്തെ കാര്യം പറയാനുള്ളത്. പുതിയൊരു കൊല്ലം തുടങ്ങുകയാണ്. ഇന്നും ഗ്രൗണ്ടിലുണ്ട്. ഒരു മിനിമം ഡിസ്റ്റൻസ് ഇന്നും നടക്കും. ഓടാനായിട്ട് രാവിലെ വയ്യാൻ തോന്നിയ കാരണം നടക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ആഹാ, എന്താ കാറ്റ്! ജനുവരി മാസമാണ്, നല്ല കാറ്റുണ്ട്. നമുക്ക് തീരെ വേർപ്പും ക്ഷീണമൊന്നും അറിയാതെ ഓടാനായിട്ട് പറ്റിയ നല്ല അന്തരീക്ഷം. ഇന്നും ഒരു മിനിമം ഡിസ്റ്റൻസ് ഇന്ന് രാവിലെ ചെയ്തു. ബെയർഫൂട്ടാണ് ഓടിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ തുടങ്ങുന്നത്. നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം 3 ദിവസമായിട്ട് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ വ്യായാമം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആക്ടിവിറ്റി സ്ട്രാവൽ എടുക്കുന്നുണ്ട്. ഇന്നലെ പ്രത്യേകിച്ചും ഇന്നലെ ഒരു യാത്ര ഉണ്ടായിരുന്ന കാരണം വ്യായാമം ചെയ്യാൻ പറ്റില്ല. അത് കോമ്പൻസേറ്റ് ചെയ്യണം. അതിനൊരു ദിവസം കൂടുതൽ വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഏകദേശം ഒരു ഉച്ച സമയമാണ് ഇപ്പോൾ വ്ളോഗ് ചെയ്യണത്. ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഇന്നൊന്ന് ഇറങ്ങി നടന്നു കുറച്ച് ദൂരം.
ഹായ്, സമയം പാതിരാത്രിയാണ്. ഓൾമോസ്റ്റ് the next day. നാളെ രാവിലെ നേരത്തെ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. Good night.
വീണ്ടും നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. വിചാരിച്ച പോലെ രാവിലെ തല പൊന്നില്ല. അതൊരു പ്രശ്നമാണോ? പ്രശ്നമാണ്. ഇത് നീണ്ടുപോയ പ്രശ്നമാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ ദേ ഇപ്പോൾ ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൽ മുഴുവൻ പുല്ല് ചെത്തിട്ടേക്കുക. അതുകൊണ്ട് അത് ചെത്തിട്ടിട്ട് അതൊന്ന് ഹാർഡായിട്ടുണ്ട് 2 ദിവസമായിട്ട്. അപ്പോൾ പുല്ലിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഹാർഡായിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഓടിക്കഴിഞ്ഞാൽ കാലുമ്മ കയറും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട്. ഗ്രൗണ്ട് കുഴപ്പമില്ലാത്ത ഗ്രൗണ്ടാണ്.
കഴിഞ്ഞൊരു 5 ദിവസം എൻ്റെ ഉറക്കം ശരിക്കും തെറ്റി. സമയബന്ധിതമായിട്ട് തീർക്കേണ്ട ഒരു പ്രോജക്റ്റ്, ഒരു വീഡിയോ പ്രോജക്റ്റ് ഉണ്ടായിരുന്ന കാരണം രാത്രി കിടക്കുമ്പോൾ വല്ലാണ്ട് വൈകും, രാവിലെ കൃത്യമായിട്ട് എണീക്കാനും പറ്റില്ല. വൈകിട്ടാണെങ്കിൽ ഇതിന് പിന്നാലെ പോകേണ്ട കാരണം 5 ദിവസം ഒന്നും നടന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ദേ നാലാമത്തെ ദിവസം, 4 ദിവസം ഞാൻ 5 കിലോമീറ്റർ ഞാൻ നടന്നു തീർത്തു. ഇന്ന് രാവിലെയും വൈകിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു. കാരണം എനിക്കൊരു കുറ്റബോധം ഇല്ലാതെ ഈ ഒരു ടാസ്ക് എനിക്ക് ചെയ്ത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് തന്നെ.
നമസ്കാരം. അങ്ങനെ ഇന്നും നമ്മൾ 2 നേരം വർക്കൗട്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 6 ദിവസം, ഒരു ദിവസം ഒരു യാത്രയുടെ പേരിലും 5 ദിവസം ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു തിരക്കിൻ്റെ പേരിലും നഷ്ടമായി. അങ്ങനെ 30 ദിവസ പരിപാടി 36 ദിവസമായി. അപ്പോൾ അത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യുന്ന വേണം. അങ്ങനെ ഇന്ന് second last day of the ചലഞ്ചാണ്. Street ലൈറ്റുകളൊക്കെ കുറവാണ്, ഇരുട്ടാണ്. അപ്പം എന്തായാലും നാളത്തോടെ ആണ് നമ്മുടെ 30 ഡേയ്സ്. ഇപ്പോൾ 36 ഡേയ്സായി. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർക്കൗട്ടുണ്ട്. ഇന്നും 2 നേരം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സ്ട്രെങ്ത്ത് അല്ലെങ്കിൽ ഒരു എൻഡ്യൂറൻസ്, കായികക്ഷമത കൂട്ടേണ്ട ഒരാവശ്യം ഉണ്ട്.
Last day of the workout. Happy happy.
Daily 5 kilometre എന്നുള്ള ഫിറ്റ്നസ് മാമാങ്കത്തിന് തിരശ്ശീല ഇട്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് നടന്നു വരികയാണ്. അപ്പോൾ 30 ഡേയ്സ് ഈ ഒരു ഫിറ്റ്നസ് വെച്ചിട്ട് ഒരു ഫുൾ മാരത്തൺ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ആ വഴിക്കൊന്ന് നോക്കിയാലോ എന്നാണ് ചിന്തിക്കുന്നത്. ഓക്കെ.